ആദ്യം തന്നെ എൻ്റെ എല്ലാ ചങ്ങാതിമാർക്കും Chef Nibu The Alchemist എന്ന ചാനലിലേക്ക് കിടിലോസ്കി നമസ്കാരിക്കട്ടെ. ഒരു കിടുക്കാച്ചി ഇറച്ചിച്ചോറിൻ്റെ റെസിപ്പി കേട്ടോ. നല്ല കിടുക്ക ഇറച്ചിച്ചോറാണ്. ഓണമൊക്കെയാണ്, എന്നാലും കിടക്കട്ടെ, നമ്മളൊരു വഴിക്ക് പോവല്ലേ. ദേ നല്ല കിടുക്ക ഇറച്ചിച്ചോറും അതിൻ്റെ കൂടെ നമ്മളെ കിടുക്കാച്ചി അച്ചാറും. ദേ ഇതിനെ മുകളിലേക്ക് ഇതിങ്ങനെ സ്ലോ മോഷൻ അങ്ങ് വെച്ച് കൊടുക്കുക. കാണുമ്പോൾ തന്നെ കൊതിയാവുന്നില്ലേ? അപ്പോൾ നേരെ ഒന്നും നോക്കണം, നമ്മുടെ സ്ഥിരം കലാപരിപാടിയായ ദേ ഇതുപോലെ സ്റ്റൈലായിട്ടൊരു ചെമ്പ് വെക്കുക. അതിലേക്ക് ദേ കൈമ റൈസ്, അതായത് ചെറിയ റൈസുണ്ട് ഈ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന, ഈ മലബാർ സൈഡുകളിൽ ബിരിയാണി ഉണ്ടാക്കുന്ന റൈസ്. ആ റൈസ് എടുത്ത് ദേ ഇതുപോലെ സ്റ്റൈലായിട്ടൊരു മറി മറിക്കുക. മറിച്ച ശേഷം അതിലേക്ക് ദേ ഇതുപോലെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇവനെ ഒരു നാലഞ്ച് പ്രാവശ്യം നല്ലവണ്ണം കഴുകണം കേട്ടോ. വീഡിയോക്കകത്ത് ഒരു പ്രാവശ്യം കാണിക്കുന്നുള്ളൂ, പക്ഷേ ഇത് നാലഞ്ച് പ്രാവശ്യം നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി ഒരു വെള്ളത്തിൽ സോഫ്റ്റ് ആകാൻ വേണ്ടി കുറച്ച് നേരം അങ്ങ് വെച്ചേക്കുക. ആ സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, കമൻറ്റുകൾ വാരി വിതറാനും, അതുപോലെ തന്നെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് നേരെ ഇതുപോലെ തീ പിടിപ്പിക്കുക. എന്നിട്ട് വലിയൊരു ചെമ്പെടുത്ത് ദേ ചൂടാക്കാൻ വെക്കുക. അല്ല സ്റ്റൈലായിട്ട് വലിയ ചെമ്പെടുത്ത് ചൂടാക്കാൻ വെച്ച് അതിലേക്ക് ദേ ഇതുപോലെ സ്റ്റൈലായിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒഴിച്ച ശേഷം ആവശ്യത്തിന് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് നെയ്യ് ഒഴിച്ച ശേഷം അതിലേക്ക് സബോള ചെറുതായി എരിഞ്ഞത് ദേ ഇതുപോലെ ഒരു മറി മറിക്കുക. എന്നിട്ട് ഇവനെ അങ്ങ് റോസ്റ്റ് ചെയ്യുക. ഈ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളോട് കാര്യം ചോദിക്കണം, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബിരിയാണിയുടെ പേര് അടിയിൽ മെൻഷൻ ചെയ്യാമെങ്കിൽ ആ ബിരിയാണിയുടെ വീഡിയോ ആയിരിക്കും നമ്മൾ അടുത്ത് ഉണ്ടാക്കി തകർത്ത് പൊളിച്ചെടുക്കുന്നതായിരിക്കും. ഹൈദരാബാദി ബിരിയാണിയാണോ, മലബാർ ബിരിയാണിയാണോ, കോട്ടയം ബിരിയാണിയാണോ, കോഴിക്കോടൻ ബിരിയാണിയാണോ, പല ടൈപ്പിലുള്ള ബിരിയാണികളുണ്ട്. വറുത്തമുണ്ട്, വറുക്കാത്ത ടൈപ്പുണ്ട്. അങ്ങനത്തെ ഏതാ ഇഷ്ടം അതങ്ങ് പറയുക. എന്നിട്ട് ഇതിലേക്ക് ഇതേ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് ഇതേ മിക്സിക്കകത്തിട്ടൊന്ന് ക്രഷ് ചെയ്യുക. ക്രഷ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇടുക. അല്ലെ ചെറുതായി അരിഞ്ഞിട്ട് ഇട്ടാലും ഒരു കുഴപ്പമില്ല. ഇപ്പം ഞാൻ മിക്സിക്കകത്തിട്ട് ഇത് ക്രഷ് ചെയ്തിട്ടാണ് ഇടുന്നത്. എന്നിട്ട് ഇതുപോലെ ഇവനെയും മൂപ്പിക്കുക. ഇതിൻ്റെ അകത്തിട്ട് ഇവന് ഏകദേശം മൂത്ത് മൂത്ത് വരുന്ന സമയമാകുമ്പോഴേക്ക് ഈ വീഡിയോയ്ക്ക് മുകളിൽ നല്ല കിടുക്കം വീഡിയോകളൊക്കെ കിടപ്പുണ്ട്. അത് കാണാൻ മറക്കല്ലേ. കാണുക, ഇഷ്ടപ്പെടുക, കൂട്ടുകാർക്കൊക്കെ വാരി വിതറാനും മറക്കരുത് കേട്ടോ. എന്നിട്ട് ഇതേ ചെറുതായി അരിഞ്ഞ തക്കാളി, അത് രണ്ടായി കീറിയോ മൂന്നായി കീറിയോ നാലായി കീറിയാലും ഒരു കുഴപ്പമില്ല, എടുത്തൊരു മറി മറിക്കുക. അവനെ ഇതിലിട്ട് മൂപ്പിക്കുക, നല്ല രീതിയിലങ്ങ് മൂപ്പിക്കുക. ദേ ഇവൻ ഏകദേശം ഒരു നല്ല കളറായി വരണം കേട്ടോ. ദേ ഈ കളറും ഭാവത്തിലൊക്കെ ആയി വരുന്ന സമയത്ത് ദേ ഇതിലേക്ക് ഇനി നമുക്ക് അടുത്ത കലാപരിപാടിയാണ്, ഇതിലേക്ക് മസാല ഇടുന്നൊരു പരിപാടിയുണ്ട്. ആ മസാല ഇടുന്ന സംഭവമാണ് ആദ്യം നല്ല ലേശം മഞ്ഞപ്പൊടി ഇടുക, അതിനുശേഷം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക, അതിനുശേഷം ലേശം ഗരം മസാല ഇട്ട് കൊടുക്കുക. ലേശം ഗരം മസാലയും കൂടെ ഇട്ട ശേഷം മീറ്റ് മസാല, കുറച്ച് മീറ്റ് മസാല എടുത്തത് ഇതിലേക്ക് വാരി വിതറുക. നമ്മുടെ സ്പെഷ്യൽ മീറ്റ് മസാലയാണ്. ഇതിൻ്റെ റെസിപ്പി നമ്മൾ വീഡിയോ മുകളിൽ കിടപ്പുണ്ട്. ഇഷ്ടമുള്ളവർ നേരെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വീഡിയോ കിടപ്പുണ്ട്. പിന്നെ നല്ല കിടുക്കാച്ചി അച്ചാറുകളൊക്കെ ഉണ്ട് കേട്ടോ. ഓണമൊക്കെ വരുന്ന നല്ല കിടുക്കാച്ചി മാങ്ങ അച്ചാർ, നാരങ്ങ അച്ചാർ, വെളുത്തുള്ളി അച്ചാർ, പിന്നെ ചിക്കന്, beef, കേരമീന്, ചെമ്മീന്, ഈ വക അച്ചാറുകളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ വാട്സപ്പ് നമ്പർ നമ്മൾ തരുന്നതായിരിക്കും. അതിലേക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാക്കി തകർത്ത് പൊളിച്ചെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് മിൻറ്റും കൊറിയാണ്ടറും കൂടെ ഇതുപോലെ സ്റ്റൈലായിട്ട് ശേഷം ദേ beef എടുത്തൊരു മറി മറിക്കുക.
കേട്ടോ. beef ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, beef മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ബീഫിന് ഇച്ചിരി നെയ്യുള്ള ബീഫായിരിക്കണം, എന്നാലേ ഉള്ളൂ ഇറച്ചിച്ചോറിന് ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് ഇച്ചിരി നെയ്യുള്ളതും ഇച്ചിരി എല്ലും ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇച്ചിരി എല്ലും നെയ്യുമുള്ള നല്ല സൂപ്പർ beef മേടിക്കുക. എന്നിട്ട് അതിലേക്ക് ഇതുപോലെ മറിച്ചിട്ട് ശേഷം ഒന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പും കൂടെ വാരി വിതറുക. ഉപ്പും കൂടെ ഇട്ട ശേഷം ഇത് വേവിക്കാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഞാൻ ഈ ചെമ്പിൻ്റെ അകത്തിട്ട് തന്നെയാണ് ഈ beef വേവിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതേ മെത്തേഡ് പ്രഷർ കുക്കറിൽ ചെയ്യാം. വീട്ടിലാകുമ്പോൾ പ്രഷർ കുക്കറിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഗ്യാസ് ലാഭമുണ്ട്, സമയം ലാഭമുണ്ട്. എന്നിട്ട് അത് ശ്രദ്ധിക്കേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ പ്രഷർ കുക്കറിൽ വേവിച്ചെടുക്കുമ്പോഴേക്ക് ഇത് വെന്ത് കഴിയുമ്പോഴേക്കും എടുത്ത് മാറ്റി വെക്കണം. എന്നിട്ട് ആ ഗ്രേവി നമുക്ക് ആവശ്യമുള്ളതാണ്. എന്നിട്ട് ഞാനിത് എന്നായാലും ഇതെല്ലാം കൂടെ ഇട്ട് കലക്കി കൂട്ടി ഇതേ ഈ ഒരു പരുവത്തിലാക്കി വെച്ച ശേഷം ഇതിനെ അടപ്പ് വെച്ച് വേവിക്കാൻ വെക്കുകയാണ്. ഇപ്പം ഏകദേശം ഇവനൊരു ഒരു സെവൻറ്റി പെർസെൻറ്റേജ് വെന്തു, സെവൻറ്റി എയ്റ്റി പെർസെൻറ്റേജ് വെന്ത് കിട്ടണം കേട്ടോ. നല്ല രീതിയിൽ വെന്ത് കിട്ടണം. നമുക്കറിയാമല്ലോ ഇത് beef വെന്തെന്ന് മനസ്സിലാകും. ആ വെന്ത് കിട്ടുന്ന സമയമാകുമ്പോൾ ഇവനെ ഇതുപോലെ കോരിയെടുക്കുക. കോരിയെടുത്ത ശേഷം ആ ഗ്രേവിയിലേക്ക്, ബാക്കിയുള്ള ഗ്രേവിയിലേക്ക് റൈസ് വേവിക്കാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് നോക്കണം, എന്തോരം ഗ്രേവിയുണ്ട് ആ ബാക്കിയുള്ള വെള്ളം കൂടെ ഒഴിക്കണം. എന്നിട്ട് ഇത് ഇതുപോലെ ഉപ്പും നാരങ്ങയും കൂടെ ഇട്ട ശേഷം മിക്സ് ചെയ്യുക. കാരണം റൈസ് ഇല്ലിട്ടാണ് വേവിക്കുന്നത്, അതുകൊണ്ട് കറക്റ്റ് അളവിൽ വെള്ളം എടുക്കണം. അല്ലെങ്കിൽ വെള്ളം കൂടിപ്പോയാൽ കുഴഞ്ഞു പോകും, വെള്ളം കുറഞ്ഞു പോയാൽ റൈസ് വേവത്തില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമാണ്. എന്നിട്ട് ദേ ഇതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കൈമ റൈസ് എടുത്ത് ഇതിലേക്കൊരു മറി മറിക്കുക. എന്നിട്ട് ദേ ഇതുപോലെ സ്ലോ മോഷനിൽ അങ്ങ് മിക്സ് ചെയ്യുക. ഇവനങ്ങ് നല്ല രീതിയിലങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഇവനങ്ങ് തിളപ്പിക്കാൻ വെക്കുക. ഇങ്ങനെ തിളച്ച് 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 വരുമ്പോഴേക്ക് ഇവൻ ഏകദേശം ദേ ഈ ഒരു പരുവത്തിലായി വരുമ്പോൾ ഒന്നും കൂടെ സ്ലോ മോഷനിൽ മിക്സ് ചെയ്യുക. കാരണം സ്ലോ മോഷനിൽ മിക്സ് ചെയ്യാനുള്ള അല്ല റൈസ് റൈസ് നല്ല റൈസ് ആണെങ്കിൽ പൊടിഞ്ഞും പൊടിഞ്ഞും ഒക്കെ പോകും. അതുകൊണ്ട് സ്ലോ മോഷനിലൊക്കെ മിക്സ് ചെയ്യുക. ഏകദേശം ഒരു പരുവായി വരുമ്പോഴേക്കും നമ്മൾ വേവിച്ചിട്ടിരിക്കുന്ന ബീഫും കൂടെ എടുത്ത് ഒരു മറി മറിക്കുക. മറിച്ച ശേഷം അവനെയും ഇതുപോലെ സ്ലോ മോഷനിലിട്ട് വേവിക്കുക. നിങ്ങൾ ദമ്മ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ് എങ്ങനെ ചെയ്യേണ്ടത്. ആ ഒരു സെയിം മെത്തേഡാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ദേ ഇതുപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വെക്കുക. ഏകദേശം ഈ ഒരു പരുവായി വരുമ്പോഴേക്ക് ഇനി നമ്മുടെ അടുത്ത കലാപരിപാടിയാണ്. ദേ ദേ ഒരു രൂപവും ഭാവമൊക്കെ ആയി നിങ്ങൾ കണ്ടല്ലോ. ഈ സംഭവം ഒന്ന് വെള്ളം ഒന്ന് ലൈറ്റായിട്ട് വറ്റി ഒരു സെറ്റായി ഈ പരുവത്തിലായി വരുന്നതാണ് ദമ്മ്. ഇനി അടുത്താണ് നമ്മൾ ലൈറ്റ് ദമ്മ്, അത് വീട്ടിൽ ചെയ്യുന്നൊരു ദമ്മ് സിസ്റ്റമാണിത്. എന്നിട്ട് ഇതിന് മുകളിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് ഒഴിച്ച ശേഷം ലേശം ദേ മിന്നും കുറിയാനും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനമുണ്ട്, അതെടുത്തിട്ട് മറി മറിക്കുക. മറിച്ച ശേഷം അടുത്ത കലാപരിപാടിയാണ്, ഇതിലേക്ക് ഫ്രൈഡ് ഓണിയൻ വേണമെങ്കിൽ ഇടാം, ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് ഇതുപോലെ അടച്ച് വെച്ച് ദം ചെയ്യുക. ദം ഏകദേശം റെഡിയായി കഴിയുമ്പോഴേക്കും ഇവനങ്ങ് പൊട്ടിക്കുക. പൊട്ടിച്ച ശേഷം എൻ്റെ ചങ്ങാതി തുറന്നു കഴിയുമ്പോൾ എന്നാ സ്മെല്ലാണ് വരുന്നറിയോ? ഉച്ച സമയത്തൊക്കെയാണ് നമ്മുടെ കിളി പറക്കുക ഈ സാധനത്തിന്. സ്മെല്ലടിച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വയററിയാം, അത്രയ്ക്ക് സംഭവം tasty ഇറച്ചിച്ചോറെന്ന് പറഞ്ഞാൽ സംഭവം വേറെ ലെവലായിട്ടാണ് എൻ്റെ ചങ്ങാതി. എന്നിട്ട് ഇതേ ഇതുപോലെ അങ്ങ് നല്ലോണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത സംഭവം നല്ല ഒത്തിരി ഓവറായി ഡ്രൈ ആവില്ല, ഇച്ചിരി ജ്യൂസി ആയിരിക്കണം, എന്നാലേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് ദേ ഇവനെ നേരെ ഇതുപോലെ എടുത്തൊരു പാത്രത്തിലേക്ക് ഇതെങ്ങനെ തന്നെ സ്ലോ മോഷനിലെടുത്ത് മറിക്കുക. ഇത് പൊട്ടിക്കുമ്പോൾ തന്നെ അയലോക്കത്തുള്ളവർ വരും കേട്ടോ. എന്നാ സംഭവിച്ചാലും ഇതിൻ്റെ മണം അടിച്ച് അയലോക്കക്കാരെല്ലാം കൂടെ വീട്ടിലെത്തും. എന്നിട്ട് ദേ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇവനങ്ങ് മറിക്കുക. മറിച്ച ശേഷം എൻ്റെ ചങ്ങാതി ഒന്നും പറയാനില്ല, നമ്മുടെ കിടുക്കാച്ചി അച്ചാറും കൂടെ മുകളിലേക്ക് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിളി പറക്കും. അപ്പോൾ അച്ചാർ ഓർഡർ ചെയ്യാൻ മറക്കല്ലേ. താഴെ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ഇടുന്നതായിരിക്കും. അല്ലെങ്കിൽ മുകളിലത്തെ വീഡിയോകളിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നമ്മുടെ പ്രൊഫൈലിലൊക്കെ നോക്കിയാൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കിടപ്പുണ്ട്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കിടുക്കാച്ചി അച്ചാറുകൾ ഓണത്തിൻ്റെ സദ്യയോടെ കൂട്ടി കഴിച്ച് പൊളിച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് ദേ ഇതുപോലെ കലക്കി കൂട്ടി മിക്സ് ചെയ്തിട്ട് ഒരു പിടുത്തങ്ങ് പിടിക്കണം എൻ്റെ ചങ്ങാതി. സംഭവം വേറെ ലെവലാണ് കേട്ടോ എൻ്റെ ചങ്ങാതി. കൊതി വന്നിട്ട് എനിക്ക് രക്ഷയില്ല. അപ്പോൾ ഒന്ന് നോക്കണം, ഉണ്ടാക്കി തകർത്ത് പൊളിച്ചടിക്കുന്ന അഭിപ്രായം കമൻ്റായിട്ട് പറയണേ.